ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ആ പായസം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ബാക്കി വന്ന ചോറ് കൊണ്ടാണ്. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3/4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ആ ഒരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത് പഞ്ചസാര. അതനുസരിച്ചിട്ടാണ് ബാക്കി എല്ലാത്തിൻ്റെ അളവും എടുക്കണത്. അപ്പം നിങ്ങൾക്ക് ഏത് ഗ്ലാസ് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഈ പഞ്ചസാര നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഒരു തരി പോലും നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാണ്ട് നന്നായിട്ട് ഇതൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതേ പഞ്ചസാരയൊക്കെ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കളർ പോരാ, നമുക്ക് കുറച്ചും കൂടി ബ്രൗൺ കളറായിട്ട് വരണം. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ദാ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മളിട്ട പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ അതേ പഞ്ചസാര നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 ലിറ്റർ പാലാണ്. 1 ലിറ്റർ പാലാണ് ചേർത്തിരിക്കുന്നത്. അത് പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കണം. കയ്യിലേക്ക് തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ പാല് ഒഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ടിയാവും, പഞ്ചസാര പാനി. അത് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചൂടായി കഴിയുമ്പോൾ അത് ഓൾറെഡി മെൽറ്റായിട്ട് വന്നോളും. അപ്പൊ നമുക്ക് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇപ്പൊ നമ്മളുടെ ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് ഉരുകി പാലിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളക്കണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഏതരിയുടെ ചോറെടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോ ഇവിടെ വൈറ്റ് റൈസ് ആണ് ചേർത്തിരിക്കുന്നത്. അതും നേരത്തെ പഞ്ചസാര അളന്ന അതേ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് ചോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ചോറും പാലും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഒന്ന് ഇച്ചിരി കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഈ ചോറ് ആ പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് കുറുകി വരണം. അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചോറിട്ട് കൊടുത്തതിന് ശേഷം തിളക്കുന്നത് വരെ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. പിന്നെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 3-4 ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പായസത്തിന്റെ മധുരം നോക്കിയിട്ട് മധുരം ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ ഈ സമയത്ത് നമുക്ക് മധുരം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ പായസത്തിന് കുറച്ച് കൊഴുപ്പ് കൂടും. ഇനി കോൺഫ്ലവർ ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്താലും മതി. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേ പായസം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഞാൻ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കശുവണ്ടി മുന്തിരി ഇട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ചോറ് ഇനി എന്ത് ചെയ്യും എന്നോർത്ത് ആരും വിഷമിക്കണ്ട. ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.